രാവിലെ UDF, പിന്നീട് BJP. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയാത്ത പാർട്ടിയായി എന്ന എം മുകേഷ് എംഎൽഎ. മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ കാവിഷാളും പുതച്ചിരിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നുവെന്നും മുകേഷ് പറഞ്ഞു. കൊല്ലം ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പുനലൂർ മണ്ഡലത്തിൽ കുടുംബ സംഗമങ്ങളിൽ പങ്കെടുക്കുകയായിരുന്നു.
അനശ്വര വിപ്ലവകാരി പി.കെ. ശ്രീനിവാസന്റെ കർമ്മഭൂമിയിൽ നിന്ന് രാവിലെ പ്രചരണം ആരംഭിച്ചു. പി.കെ. ശ്രീനിവാസന്റെ ബലികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. സുപാൽ എംഎൽഎയുടെ വീട്ടുമുറ്റത്തെ കുടുംബസംഗമത്തിൽ എം മുകേഷ് പങ്കെടുത്തു. രാവിലെ UDF, പിന്നീട് BJP. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയാത്ത പാർട്ടിയായി എന്ന് എം മുകേഷ് എംഎൽഎ ചൂണ്ടിക്കാട്ടി. മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ കാവിഷാളും പുതച്ചിരിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നുവെന്നും മുകേഷ് പറഞ്ഞു.
രാവിലെ UDF ആണ്. 11, 11:30, ഇപ്പം എത്രയായി? 11:45, 10:45 BJP ആയി കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും വലിയ കൗതുകമായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരനായിരുന്നു, BJPയെ തോപ്പിച്ചിട്ട് വീണ്ടും BJP ആയി. ഇയാളെന്തിനു പിന്നെ കോൺഗ്രസിൽ നിന്ന് തോപ്പിക്കാൻ പോയത്? കേരളത്തിലത് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഏറ്റവും പ്രഗത്ഭന്മാരായിട്ടുള്ള രണ്ടുപേരുടെ മക്കൾ, രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ കാവി ഷാളും പുതച്ച് അവരുടെ കൂടെ ഇരിക്കുന്ന കാണുമ്പോൾ മലയാളി എന്ന നിലയിൽ നമ്മൾ ലജ്ജിക്കുകയാണ്.
കലാകാരന് രാഷ്ട്രീയം പാടില്ലെന്ന് UDF പറയുന്നു. പ്രേം നസീറിനെ പോലും കോൺഗ്രസ് അടുപ്പിച്ചില്ലെന്നും മുകേഷ് പറഞ്ഞു. ചുഴിയക്കോട്ടിൽ ബഷീർ ഹാജി മുകേഷിനെ മാലയിട്ട് സ്വീകരിച്ചു. തിരികെ മുകേഷ് ബഷീർ ഹാജിയെ അനുമോദിച്ചു. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തിയിൽ ലോറി റെയിൽവേ ട്രാക്കിലേക്ക് വീഴുകയും അതിനെ തുടർന്ന് ട്രെയിൻ നിർത്തിച്ച് നിരവധി ജീവനുകൾ രക്ഷിച്ച ചമ്മയെയും ഭാര്യ വടാത്തിയെയും ആര്യങ്കാവിൽ സ്ഥാനാർത്ഥിയെ മുകേഷ് ആദരിച്ചു. മുകേഷിന്റെ കടുത്ത ആരാധകനായ ശിവകാശി സ്വദേശിയും AIADMK നേതാവുമായ VS Jayabhadran മുകേഷിനെ പൊന്നാട ചാർത്തി.
Thank you.
ആര്യങ്കാവിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.